Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരസഭയുടെ ചില ഭാഗങ്ങളിൽ സ്ഥിരമായി കുടിവെള്ളം മുടങ്ങുന്നതിനെതിരെ കൗൺസിലർമാരുടെ പ്രതിഷേധം. സൗത്ത് പനമണ്ണ, വരോട്, തോട്ടക്കര, കണ്ണിയമ്പുറം തുടങ്ങി വിവിധ മേഖലകളിൽ സ്ഥിരമായി കുടിവെള്ളം മുടങ്ങുന്നുവെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ ആരോപിച്ചു.
നാട്ടുകാർക്ക് വെള്ളം കിട്ടില്ല. അത് നോക്കണം. ഇത് വികാരം കൊണ്ട് പറഞ്ഞതല്ല. പാവങ്ങൾ രാവിലെ മുതൽ 6 മണി, 5 മണി, 6 മണി മുതൽ വിളിക്കുകയാണ് വെള്ളം കിട്ടാതെ. അഞ്ചും ആറും ദിവസം സ്റ്റോക്കുള്ള വെള്ളം ഒരു ടാങ്കർ സംവിധാനം ഏർപ്പെടുത്തി ചെയ്യുന്നില്ല. അതുമില്ല, ചെയ്യാൻ സാധിക്കില്ല. കാരണം അത് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം നമുക്കറിയാം. എന്ന് ഈ വെള്ളം പ്രോപ്പറായിട്ട് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം. ഇത് അടിയന്തരമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇനി വാട്ടർ അതോറിറ്റി പോയി പിടിക്കും. കാരണം വാട്ടർ അതോറിറ്റി പോയി മടുത്തു. ഏറ്റവും കൂടുതൽ വാട്ടർ അതോറിറ്റി പോയിരുന്ന കൗൺസിലർമാരുണ്ട്. നാസർ കെ അവരുടെ മേഖലയിലെ കൗൺസിലർമാർ. അവർ പറയട്ടെ. പത്രമാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നില്ലേ? നമ്മുടെ കൗൺസിൽ ഗ്രൂപ്പുകൾ വന്നില്ലേ? അവരുടെ മേഖലയിലെ പ്രശ്നത്തിന് ഏറ്റവും കൂടുതൽ സിപിഎമ്മിന്റെ കൗൺസിലർമാരായിട്ട് അവർ പോയിരുന്നുണ്ട്. ഇനി അവിടെ പോയിരുന്ന കാര്യം ഇവിടെ ഇരിക്കണം. എന്നിട്ട് അവരെ വിളിച്ചു വരുന്ന നടപടി ഉണ്ടാക്കണം. അതേ നടക്കുള്ളൂ.
ജല അതോറിറ്റിയുടെ കൃത്യമായ ഇടപെടലില്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. സൗത്ത് പനമണ്ണ ഭാഗത്ത് 6 ദിവസം കൂടുമ്പോഴാണ് വെള്ളം എത്തുന്നതെന്നാണ് പരാതി. വരോട്, തോട്ടക്കര ഭാഗത്തും സമാനമായ പ്രശ്നമുണ്ട്. കഴിഞ്ഞ വർഷം അമൃത് പദ്ധതി നടപ്പാക്കിയപ്പോൾ 2000 പേർക്ക് കുടിവെള്ള കണക്ഷൻ നൽകാനായെങ്കിലും ഇവർക്കെല്ലാം വെള്ളം എത്തിക്കേണ്ട സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നാണ് പരാതി. ഇത്രയും പേർക്ക് വെള്ളം നൽകാൻ ആവശ്യമായ സംഭരണി, മോട്ടോർ സംവിധാനങ്ങൾ, വീതി കൂടിയ വിതരണ ശൃംഖലകൾ എന്നിവ സ്ഥാപിച്ചില്ലെന്നാണ് ആക്ഷേപം. ഇത് ജലവിതരണത്തെ ബാധിച്ചു. പ്രശ്നങ്ങളെ ജല അതോറിറ്റി ഗൗരവത്തോടെ കാണുന്നില്ലെന്ന് കൗൺസിലർമാർ ആരോപിച്ചു. കണ്ണിയമ്പുറം, കിള്ളിക്കാവ് ഭാഗത്ത് 10 ദിവസത്തോളം കുടിവെള്ളം മുടങ്ങുന്ന സാഹചര്യമുണ്ടെന്നും പലതവണ പറഞ്ഞു മടുത്തുവെന്നും ആരോപണമുയർന്നു. ജല അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ കൗൺസിൽ യോഗത്തിലേക്ക് അടുത്ത ആഴ്ച തന്നെ വിളിച്ചു വരുത്തി പ്രശ്നങ്ങൾ നേരിട്ട് ചർച്ച ചെയ്യാമെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നും ചെയർപേഴ്സൺ കെ ജാനകിദേവി അറിയിച്ചു. ഇതിനുശേഷമാണ് കൗൺസിൽ യോഗത്തിൽ അജണ്ട പരിഗണിച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.